ശ്രീ മഹാദേവിയെ നമ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാടായി എല്ലാവരെയും കണ്ടിട്ടല്ലേ, ഒരുപാട് കാലമായി. കുറച്ച് നല്ല തിരക്കായിരുന്നു കേട്ടോ, അതാ വരാണ്ടിരുന്നത്. ഇപ്പോൾ വന്നത് ഒരു വിശേഷ കാര്യത്തെക്കുറിച്ച് പറയാനാണ്. ഒരു വിശേഷം അണ്ടർന്ന് നടന്നുകൊണ്ടിരിക്കല്ലേ നമുക്ക്. ഒരു പുതിയ വിഷുക്കാലം കൂടെ വന്നെത്തിയിരിക്കുകയാണ്. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാവും പകലും തുല്യമായുള്ള സമയങ്ങളാണ് വിഷുവായിട്ട് ആഘോഷിക്കുന്നത്. ഈ സമയങ്ങളിൽ വിത്ത് വിതയ്ക്കാനും കൃഷിക്കും വളരെ അനുയോജ്യമായി കണക്കാക്കുന്നു. ഈ ഒരു വർഷത്തിന്റെ തുടക്കം എന്നോണം വിഷുക്കണി കണ്ട് നമ്മൾ വർഷം തുടങ്ങുന്നു. ഓട്ടുരുളിയിലാണ് വിഷുക്കണി കൂട്ടുന്നത്. ഓട്ടുരുളി പ്രപഞ്ചത്തിന്റെ പ്രതീകമായും അതിലെ അരി ഭൂമിയായും കണക്കാക്കുന്നു. ഒരു വർഷം സർവ്വ സമ്പൽ സമൃദ്ധിയോടെയും ജീവിക്കാൻ വേണ്ടി കാണുന്നതാണ് വിഷുക്കണി. ഈ വിഷുക്കണിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനങ്ങളാണ് ഓട്ടുരുളി, കണിവെള്ളരി, കണിക്കൊന്ന, കൃഷ്ണവിഗ്രഹം, ഗ്രന്ഥം, നാളികേരം, കോവയ്ക്ക തുടങ്ങിയവ. പ്രപഞ്ചമാകുന്ന ഉരുളിയിൽ ഈ സാധനങ്ങളെല്ലാം നിറച്ച് കണി കാണുമ്പോൾ പ്രപഞ്ചത്തിൽ കുടികൊള്ളുന്ന മഹാവിഷ്ണുവിനെ നേരിട്ട് കണ്ടുവെന്നും വാൽക്കണ്ണാടി, ഞാൻ പറഞ്ഞതിൽ ഒരെണ്ണം കൂടെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ, വാൽക്കണ്ണാടി, ഭഗവതിയുടെ പ്രതീകമായ വാൽക്കണ്ണാടി കണി കണ്ടും വേണം വർഷം തുടങ്ങാൻ എന്നാണ് വിശ്വാസം. ഇങ്ങനെ വിഷുവിനെ അടിസ്ഥാനമാക്കിയാണ് വിഷുവർഷം എന്ന് തന്നെ ഒരു പ്രയോഗമുണ്ട് മലയാളത്തിൽ. വിഷുവിനെ അടിസ്ഥാനമാക്കിയാണ് ആ വർഷത്തെ കൃഷി എങ്ങനെ പോകുന്നു എന്നും ആ വർഷത്തെ കാലാവസ്ഥ എങ്ങനെയായിരിക്കുമെന്നും എല്ലാം തീർച്ചപ്പെടുത്തുന്നത്. വർഷങ്ങൾ പലവിധത്തിൽ 2 പറവർഷം, 2.5 പറവർഷം എന്ന് തുടങ്ങി വർഷങ്ങൾ പലവിധത്തിൽ മഴകൾക്ക് അനുസരിച്ച് മഴ കുറവായിരിക്കുമെന്നുള്ളതും നേരത്തെ പ്രവചിക്കുന്ന പതിവുകളും പണ്ടെല്ലാം ഉണ്ടായിരുന്നു. വിഷു ഓല വരിക എന്നാണ് ഇതിന് പറയുക. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ ഒരു വിഷു ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.